അക്കിക്കാവ് ബൈപ്പാസ് റോഡിലൂടെയുള്ള ഗതാഗതം പൂർണമായി നിരോധിച്ചത് പ്രദേശവാസികൾക്കും വിദ്യാർത്ഥികൾക്കും തലവേദനയാകുന്നു. കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡിന്റെ പുനർനിർമ്മാണത്തിനാണ് ആഴ്ചകൾക്ക് മുൻപ് ഗതാഗതം ഭാഗികമായി തടഞ്ഞിരുന്നത്.
ബൈപ്പാസ് ജംഗ്ഷനിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ അകലെ റോഡിനു കുറുകെ നിർമ്മിക്കുന്ന വലിയ കലുങ്കിന്റെ പണികൾ തുടങ്ങിയതോടെ ദീർഘദൂര വാഹനങ്ങളും വലിയ വാഹനങ്ങളും കടത്തിവിട്ടിരുന്നില്ല. പ്രദേശവാസികളുടെ വാഹനങ്ങൾ സഞ്ചരിക്കാൻ കലുങ്കിനു സമീപം താൽക്കാലിക റോഡ് നിർമ്മിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ ഈ താൽക്കാലിക പാത മുഴുവനായി തകർന്നു. റോഡിലൂടെ വെള്ളം കുത്തിയൊഴുകിയപ്പോൾ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് റോഡിനു കുറുകെ കാന നിർമ്മിക്കേണ്ടി വന്നു. ഇതോടെ ഒരു വാഹനങ്ങൾക്കും കടക്കാനാവാത്ത വിധം റോഡിലെ ഗതാഗതം തടഞ്ഞു. അക്കിക്കാവിലെയും പെരുമ്പിലാവിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന ഒട്ടേറെ വിദ്യാർത്ഥികളാണ് ഇതോടെ ദുരിതത്തിലായത്. മൂന്ന് കിലോമീറ്ററോളം ചുറ്റിയാൽ മാത്രമേ ഇവർക്ക് സംസ്ഥാനപാതയിൽ പ്രവേശിക്കാൻ സാധിക്കൂ. കലുങ്ക് നിർമ്മാണത്തിന് റോഡ് പൂർണമായി തടസ്സപ്പെടുത്തുക പതിവില്ല. പകുതി വീതം രണ്ട് തവണയായിട്ടാണ് നിർമ്മാണം പതിവ്. ഇവിടെ ഒറ്റയടിക്ക് മുഴുവനായി നിർമ്മിക്കുന്നതാണ് പ്രശ്നമായത്. ഇരുചക്രവാഹനങ്ങൾ സഞ്ചരിക്കാൻ പാകത്തിലെങ്കിലും ചെറിയ റോഡ് നിർമ്മിച്ച് നാട്ടുകാരുടെ ദുരിതത്തിന് അറുതി വരുത്തണമെന്നാണ് ആവശ്യം. C C T V news Perumpilavu.